അങ്ങനെ വലിയൊരു പ്രയാസം നമ്മളെ നടുക്കിയ പ്രയാസം ഉണ്ടായി.
എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷം?
നമുക്ക് തന്നെ പ്രയാസങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളാതെ ജീവിക്കാൻ പറ്റൂല മുന്നോട്ട്. ഒരുപാട് പിന്നെ വേറൊരു സംഭവം ഉണ്ടായി. അയ്യോ, അത് പറയാൻ മറന്നുപോയി. ദേ ആ കൊച്ചു മരിച്ചു പോയെന്ന്.
നമ്മളെവിടെയാ പോണേ?
ന്യൂ ഇയർ പ്രമാണിച്ച് ഒരു ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട്.
കപ്പയിറച്ചിയാണ്, കട്ടൻ കാപ്പി, പിന്നെ കേക്ക് ഉണ്ടാവും.
അതെ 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 അതെ.
അപ്പം അതിന് പോവാട്ടോ.
സന്തോഷപ്രദമായ ജീവിതം നയിക്കുന്നതിനുള്ള ഒരു ചെറിയ ടിപ്പ്. മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാക്കുന്നതിനുള്ള ഒരു മാർഗമാണ്.
ഇതിലേക്ക് വെക്കാനാ.
മിഠായിയൊക്കെ ഇട്ടോണ്ടാണോ ഫംഗ്ഷന് പോയേ?
ആ അല്ല, അത് പിള്ളേരെല്ലാം ഉണ്ടെങ്കിൽ കൊടുക്കാൻ നിർത്താം. രണ്ട് മിഠായി കയ്യിലിരിക്കുമ്പോൾ ആറേഴ് പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റൂല.
അപ്പൊ 2024 പോകാൻ പോവാ.
പോകാൻ പോവാ.
എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷം?
എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ ആൾക്കാരൊക്കെ പറയും പോലെ നമ്മുടെ ജീവിതം എപ്പോഴും സുഖ ദുഃഖ സമ്മിശ്രമല്ലേ. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ.
ഉം.
കാരണം ഒരു കുന്നിനൊരു കുഴിയെന്ന് പറയൂലേ, അത് നമ്മൾ അംഗീകരിച്ച് തന്നെ പറ്റുള്ളൂ.
ആ.
അത് നമ്മുടെ എന്നെ അതൊരു പ്രതിഭാസമാണ്.
ഉം ഉം ഉം.
കാരണം അല്ലെങ്കിൽ നമ്മൾ ദൈവത്തെയൊക്കെ മറക്കും. അപ്പം പക്ഷേ 2024-ൽ ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങൾ ദൈവം തന്നില്ല. പ്രയാസം തന്നെങ്കിലും നമ്മുടെ മനസ്സിന് ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ലൈഫിൽ ബന്ധുമിത്രാദികൾക്ക് നമുക്കും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. 2023 വെച്ച് 24 വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോയി. 2023-ൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ചെറുപ്പക്കാരുടെ യങ്സ്റ്റേഴ്സ് എന്നിലും എളുപ്പമുള്ളവരുടെ എല്ലാം വേർപാട് വളരെ നമ്മളെ തളർത്തിയ വർഷം കേട്ടോ.
ഉം.
ഈ 24-ൽ അത്രയും പ്രയാസം ഉണ്ടായില്ല. പിന്നെ സുഖദുഃഖ സമ്മിശ്രമായതുകൊണ്ട് എല്ലാം നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. നമുക്ക് തന്നെ പ്രയാസങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളാതെ ജീവിക്കാൻ പറ്റൂല മുന്നോട്ട്. അപ്പം വലിയ തട്ടിമുട്ട് കുഴപ്പങ്ങളില്ലാതെ പോയി. ഇനി 2025-ലും വലിയ പ്രയാസങ്ങളൊന്നും ദൈവം തരാതെ നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറ്റി നമുക്ക് ശുഭകരമായ നല്ല നല്ല വാർത്തകൾ ദൈവം തരാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഉം.
നമുക്ക് പ്രാർത്ഥിക്കാനും അപേക്ഷിക്കാനും അല്ലേ പറ്റുള്ളൂ. അപ്പം എല്ലാത്തിനും ഒരേ സമയവും കാര്യങ്ങളുമൊക്കെ ഇല്ലേ. അപ്പം ആ സമയങ്ങളാകുമ്പോൾ ഓരോ സംഗതികൾ ദൈവം കൊണ്ടുവന്ന് നമുക്ക് തരും. അപ്പം 24-ൽ ഞാൻ പറഞ്ഞില്ലേ, വലിയ ബുദ്ധിമുട്ടില്ലാതെ കഴിഞ്ഞു പോയി കേട്ടോ.
ഉം.
ഈ രീതിയിലൊക്കെ അങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് കരുതാം. പിന്നെ നമുക്ക് കോവിഡൊക്കെ 2 വർഷം മുമ്പാണ് ഉണ്ടായത്. അതിനും 2-3 വർഷം മുമ്പാണ് പ്രളയം ഉണ്ടായത്.
അതെ.
അങ്ങനെ ഒരുപാട്. പിന്നെ വേറൊരു സംഭവം ഉണ്ടായി, അയ്യോ അത് പറയാൻ മറന്നുപോയി. മുണ്ടക്കലെ
ആ അതെ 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 അതെ.
വയനാട് ഏരിയയിൽ ആ ഭാഗത്ത്, ബത്തേരി ആ ഭാഗത്ത് ഒരുപാട് പ്രയാസങ്ങൾ ഉരുൾപൊട്ടിയുണ്ടായി.
അതെ അതെ.
നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ തന്നെ വേർപാടാണ് ഉണ്ടായത്. വീട് വരെ ഒലിച്ചിറങ്ങി കണ്ടമാനം ജനങ്ങളെ, ആൾക്കാരെ ഇപ്പോഴും കാണാമറയത്തില്ലേ പലരും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അങ്ങനെ വലിയൊരു പ്രയാസം, നമ്മളെ നടുക്കിയ പ്രയാസം ഉണ്ടായി. ഞാനത് പറയാൻ വിട്ടുപോയി കേട്ടോ. കാരണം നമ്മുടെ ഏരിയയിലല്ലെങ്കിലും നമ്മുടെ കൂടപ്പിറപ്പുകൾ തന്നെ നമ്മിൽ നിന്ന് വേർപെട്ട് പോയത്. അങ്ങനെയുള്ള സംഭവങ്ങളും ഭൂമി കുലുക്കോ വെള്ളപ്പൊക്കമോ നാശനഷ്ടങ്ങളോ ഒന്നും ഉണ്ടാകാതെ നല്ല രീതിയിൽ പോകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഉം.
പിന്നെ ഓരോ ദിവസവും ഇപ്പം ദുഃഖകരമായ വാർത്തകളാണ് ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപകട മരണങ്ങൾ ഒരു ദിവസമെങ്കിലും ഒരു ആക്സിഡൻ്റ് എങ്കിലും ഇല്ലാത്ത ദിവസം ഇല്ല.
ഉം.
അതിൽ മരണങ്ങൾ തന്നെ സംഭവിക്കുന്നുണ്ട്. പിന്നെ പല പല രീതിയിലുള്ള അസുഖങ്ങൾ വന്ന് പെട്ടെന്ന് മനുഷ്യനെ കൊണ്ടുപോവുക. ഒരു ഈ വർഷം ലാസ്റ്റായിട്ട് നമ്മുടെ ഗ്രൂപ്പിലെ നമ്മുടെ മെമ്പർ ഇട്ടിരുന്ന വാട്സപ്പിൽ കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞ ഒരു ചേച്ചി ഓർക്കണുണ്ടോ, നമ്മുടെ ഈ പരിസരത്തുള്ള ഒരു ചേച്ചി ഈ മജ്ജയ്ക്ക് ക്യാൻസറസ് ആയിട്ട് അനൗൺസ്മെൻറ്റ് പള്ളിയിലൊക്കെ നടത്തിയായിരുന്നു.
ഉം ഉം ഉം. ആ. ആ.
അപ്പം ആ ചേച്ചി വേർപെട്ട് പോയി കേട്ടോ. അത് 2024 ലാസ്റ്റ്, അത് 25 ആണോ നമ്മൾ വിട്ടുപോയി.
ഉം ഉം. 25 വരണല്ലേ ഉള്ളൂ.
24 ലാസ്റ്റ് ആള് പോയി ഇവിടുന്ന്. അത് മെമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ.
ഉം ഉം ഉം.
അന്നേരം ഞാൻ അപ്പം തന്നെ രാത്രിയിൽ ഇത് കണ്ടപ്പോൾ അപ്പയോട് പറഞ്ഞു, അയ്യോ ദേ ആ കൊച്ചു മരിച്ചു പോയെന്ന്. കൊച്ചെന്ന് ഞാൻ പറഞ്ഞത് എന്നിലും ഒരുപാട് എളുപ്പാട്ടോ അത്. അപ്പം അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം ഒരു ആക്സിഡൻറ്റോ ഒരു മാരകമായ അസുഖത്തിന് അടിമപ്പെട്ട് മരിക്കണവരോ ദിവസേന പത്രമാധ്യമങ്ങളിൽ നമ്മൾ വരണുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകാതെ ദൈവം പരമാവധി ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുത്ത് വലിയ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യാം.
ഉം.
അപ്പം എല്ലാവർക്കും നല്ലൊരു പുതുവത്സരമാവട്ടെ അല്ലേ?
അതെ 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 അതെ.
പുതുവത്സരം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ വീഡിയോയൊക്കെ വന്നെ.
അതെ.
കാരണം ഡിസംബറിൽ കരോള് പ്രോഗ്രാം, പള്ളിപ്പെരുന്നാൾ, ക്രിസ്തുമസ് ഇതൊക്കെയായിട്ട് വൻപിച്ച തിരക്കെല്ലാവർക്കും ഉണ്ട്. ഞങ്ങൾക്കും അതുപോലെ തിരക്കുണ്ടായിരുന്നു. ഞങ്ങളെ വലിയ ആക്റ്റീവായ മെമ്പേഴ്സൊന്നും അല്ല ഇതിലൊന്നും, എങ്കിലും കരോള് പരിപാടികളും പെരുന്നാളിനും ഒക്കെ പങ്കെടുക്കേണ്ടതായിട്ട് നമുക്കുണ്ടല്ലോ, ഇടവക പള്ളിയിൽ പെരുന്നാളൊക്കെ നടക്കുമ്പോൾ. അപ്പം അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവക്ക് ഓഫീസിലും പോണത് കൊണ്ട് എഡിറ്റിംഗ് പരിപാടി ഞാൻ പറയാറുണ്ട് മകളാ ചെയ്യണേന്ന്. അപ്പോൾ കുറച്ച് ഡിലേ വരും വീഡിയോ വരാൻ, സദയം ക്ഷമിക്കുക. ക്രിസ്മസ് കഴിഞ്ഞിട്ടൊരു 2-3 ദിവസത്തേക്ക് വീഡിയോ, ലോങ് വീഡിയോ ഇല്ല, ഷോർട്ട് വീഡിയോ മാത്രമേ ഉള്ളൂ. അതിനുശേഷം വീണ്ടും ലോങ് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ.
<laughs>
അപ്പം ഞാൻ പറഞ്ഞില്ലേ, നന്മ നിറഞ്ഞൊരു പുതുവത്സരം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓക്കെ,
നമ്മളെവിടെയാ പോണേ?
ഞങ്ങൾ തുടങ്ങി ഇവിടെ പരിപാടി ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന്, ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ annual day programme with new year 29 എന്നായോളൂ, ഡിസംബർ 29.
ആ. അതെ.
പക്ഷേ ഇന്ന് രണ്ടും കൂടെ ക്ലബ് ചെയ്തങ്ങ് ചെയ്യുക.
ജനുവരി 1 എന്ന് പറയുമ്പോൾ വർക്കിംഗ് ഡേ. അപ്പം എല്ലാവർക്കും സൗകര്യക്കുറവുണ്ടാവും. അതുകൊണ്ട് സൺഡേ ആക്കി മാറ്റിയതാണ്. അവിടെ 4:30-ക്ക് കമ്മിറ്റി മീറ്റിംഗ് തുടങ്ങി, അത് കഴിഞ്ഞു. 6:30-ക്ക് കലാപരിപാടി തുടങ്ങി. ഇവിടെ ഇന്നത്തെ വീഡിയോ ഇതുവരെയും റിലീസാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവളിവിടെ എഡിറ്റിംഗ് വർക്കായിരുന്നു. എൻ്റെ കുക്കിംഗ് പരിപാടിയൊക്കെ വീഡിയോയുടെ കഴിഞ്ഞായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അത് നടത്തി. ഇപ്പം ഞാൻ മേലൊക്കെ കഴുകി, ഇവള് മേലൊന്നും കഴുകിയിട്ടില്ല. ഇനി വന്നിട്ട് വേണം ബാക്കി പരിപാടി. അപ്പം എഡിറ്റിങ് തീർത്തു എന്ന് തോന്നുന്നു. തീർത്തോ?
അതെ അതെ അതെ.
കഴിഞ്ഞു. വലിയ വീഡിയോയി അതുകൊണ്ടാണ്. അപ്പം എന്തായാലും വീഡിയോ ഇന്ന് റിലീസാവും.
ആ, എന്നാവും.
എഡിറ്റ്. അപ്പം ഞങ്ങളതുകൊണ്ട് 7 മണിയായി ഇപ്പം സമയം. പോവാട്ടോ.
എഡിറ്റിങ് തീർത്തില്ലെങ്കിലേ പോയി വരുമ്പോ പിന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല.
പോയി വരുമ്പോൾ വൈകും എന്തായാലും.
ഉം.
അവിടെ വൈകിട്ട് ഭക്ഷണമുണ്ട്, ലഘു ഭക്ഷണം, കപ്പയിറച്ചിയാണ്, കട്ടൻ കാപ്പി, പിന്നെ കേക്കുണ്ടാവും.
അതെ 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 അതെ.
അപ്പം അതിന് പോവാട്ടോ. ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണ്, വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. 5 മിനിറ്റ് പോലും വേണ്ട. അതുകൊണ്ട് ഞങ്ങൾ നടന്നങ്ങ് പോവാം. അപ്പം നേരത്തെ പോയി. ശരി എന്നാ പോവാം. കണ്ണാടി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം കേട്ടോ.
അതെ.
ഇതിൽ ഏതിലെങ്കിലും ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം. ഓക്കെ.
റെയിൻബോ റെസിഡൻസ് അസോസിയേഷന്റെ 7ാമത് വാർഷിക സമ്മേളനം ഇവിടെ ആരംഭിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങൾ ചെന്നപ്പോഴേക്കും ജസ്റ്റ് ഫോർമലി ആ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫുള്ള് ഫംഗ്ഷനൊന്നും ഞാൻ കവർ ചെയ്തിട്ടില്ല. എനിക്ക് കുറച്ച് കുറച്ച് പോർഷൻസൊക്കെയാണ് ഞാനത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ന്യൂ ഇയറിന് എല്ലാവർക്കും തരാൻ പറ്റിയൊരു നല്ല മെസ്സേജ് അവിടെ ഒരു അങ്കിള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ കേട്ടോ.
2025 വർഷം 2 ദിവസത്തോടെ കഴിഞ്ഞാൽ 2025 എന്ന വർഷം ആഗതമാകുന്നു. ഈ 2025 വർഷത്തെ നമുക്ക് പുഞ്ചിരിയോടെ സ്വീകരിക്കണ്ടേ? കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ നമുക്ക് ജീവിക്കണ്ടേ? കഴിഞ്ഞ വർഷങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ പല പോരായ്മകളും ഉണ്ടാവും. അതങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, ഇതിങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അദ്ദേഹത്തോട് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, എൻ്റെ ഒരു കൂട്ടുകാരനോട് വെറുതെ ഞാൻ കലഹിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാകും. അതെല്ലാം മാറ്റിവെച്ചിട്ട് 2025 എന്ന പുതുവർഷത്തെ സ്വീകരിക്കുന്നതിന് നമ്മൾ ഏവരും തയ്യാറായി നിൽക്കുകയാണ്. എങ്ങനെ നന്നായി ജീവിക്കാം, എങ്ങനെ കൂടുതൽ സന്തോഷപ്രദമായ ഒരു ജീവിതം എങ്ങനെ നയിക്കാം, അതിൻ്റെ കുറേ ടിപ്സുകളാണ് ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അതൊന്നും പറയുന്നതിന് ഇനിയിപ്പം നേരമില്ല. ഒരു ടിപ്പ് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സന്തോഷപ്രദമായ ജീവിതം നയിക്കുന്നതിനുള്ള ഒരു ചെറിയ ടിപ്പ്, അതിൻ്റെ പേരാണ് ഇമോഷണൽ കൺട്രോൾ എന്ന് പറയുന്നത്.
നമ്മളുടെ ഇമോഷനുകളെ നിയന്ത്രിക്കുക. നിങ്ങൾക്ക് ദേഷ്യം വരാറുണ്ടോ? അമിതമായി ദേഷ്യം വരാറുണ്ടോ? എടുത്തുചാട്ടമുണ്ടോ? മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷവും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടോ? ഇതൊക്കെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് ആർക്കാണ്? നമുക്ക് തന്നെയാണ്. നെഞ്ചിലൊരു കല്ല് കയറ്റി വെച്ചതുപോലെയാണ്. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ കാര്യം നമ്മൾ എന്തിനാ ചെയ്യുന്നേ? ദേഷ്യപ്പെടുമ്പോൾ ഓർക്കുക, ദേഷ്യം അത്ര നല്ലതല്ല, നിയന്ത്രിക്കണമെന്ന് സ്വയം ഓർക്കുക. എടുത്തുചാട്ടം നടത്തുമ്പോൾ ചിന്തിക്കുക, ഞാൻ എന്തിനാണ് ഈ എടുത്തുചാടുന്നത്? കുറച്ചുകൂടി ശാന്തനാവുക. മറ്റുള്ളവരുടെ വെറുപ്പും വിദ്വേഷവും മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, എല്ലാവരും ഒരേപോലെയല്ല, പല ആൾക്കാരും പലതരത്തിലുള്ള ആൾക്കാരാണ്. എല്ലാവർക്കും ഒരേപോലെ ആകാനായി ഒരിക്കലും സാധിക്കുകയില്ല. അയാൾ അയാളെ പോലെ, ഞാൻ എന്നെ പോലെ. ഞാൻ എന്തിനാണ് അയാളോട് വെറുപ്പും വിദ്വേഷവും മനസ്സിൽ കൊണ്ടു നടക്കുന്നത്? അങ്ങനെ ആരോടെങ്കിലും വെറുപ്പും വിദ്വേഷവും ഉണ്ടെങ്കിൽ നാളെ തന്നെ ചെന്നൊരു ഷെയ്ക്കാൻ കൊടുക്കുകയും പറ്റുമെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യുക. നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. അപ്പൊ മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാക്കുന്നതിനുള്ള ഒരു മാർഗമാണ് ഇമോഷണൽ കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പൊ 2025 വർഷം വളരെയധികം സന്തോഷപ്രദമായ ഒരു വർഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരോടുമുള്ള സ്നേഹവും സൗഹൃദവും നന്മയും പങ്കിട്ടുകൊണ്ട് എൻ്റെ ഈ സ്വാഗത പ്രസംഗം ഞാൻ നിർത്തുന്നു.
Thank you sir.
നല്ലൊരു മെസ്സേജായിരുന്നു അല്ലേ അങ്കിള് പങ്കുവെച്ചത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി അത് എല്ലാവരിലേക്കും ഇങ്ങനെ ഒരു മെസ്സേജ് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ എത്രയൊക്കെയായാലും പല കാര്യങ്ങളിലും നമ്മളൊന്ന് റീതിങ്ക് ചെയ്യാനും മാറ്റങ്ങൾ വരുത്തേണ്ടതിന് മാറ്റങ്ങൾ വരുത്താനും നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഒരു മെസ്സേജായിട്ട് എനിക്കതിനെ തോന്നി. അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഉദ്ഘാടന കർമ്മമായിരുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നമ്മുടെ പഞ്ചായത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ആ ചടങ്ങിലെ വിശിഷ്ടാതിഥിയായ നമ്മുടെ മറിമായം പ്രോഗ്രാമിലെ ശ്രീ മണികണ്ഠൻ പട്ടാമ്പി അദ്ദേഹവും പിന്നെ നമ്മുടെ പഞ്ചായത്ത് മെമ്പറും എല്ലാവരും പ്രധാന അസോസിയേഷൻ പ്രധാനപ്പെട്ട ഭാരവാഹികളും എല്ലാവരും ചേർന്നിട്ടായിരുന്നു ആ ഒരു പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അത്. ദീപം തെളിയിക്കുന്നത് എപ്പോഴും പ്രകാശം വർഷിക്കുന്ന ഒരു മൊമെൻറ്റ് കൂടിയാണല്ലോ. അപ്പോൾ ആ ഒരു ചടങ്ങിനെ ഞങ്ങൾ സാക്ഷ്യം വഹിച്ചു. അതിനുശേഷം വിവിധ തരത്തിലുള്ള കലാപരിപാടികളായിരുന്നു കേട്ടോ. അപ്പോൾ കലാപരിപാടികൾക്കിടയിൽ ദേ ഇതുപോലെ കപ്പയും ഇറച്ചിയും ആ സാലഡായിരുന്നു അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ അന്നേരത്തെ ഭക്ഷണം അതായിരുന്നു കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ അമ്മ പറഞ്ഞല്ലോ കട്ടൻ കാപ്പിയായിരുന്നു, നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഒരു മതിലിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടാണ് ഞാനത് വീഡിയോ എടുക്കണത് കേട്ടോ. കാരണം എനിക്കത് എടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ മുതിർന്നവരുടെ ഉൾപ്പെടെ കേട്ടോ നടക്കുന്നുണ്ടായിരുന്നു. നല്ല രസകരമായിട്ടുള്ള പരിപാടികളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. നല്ലൊരു എൻജോയ്മെൻറ്റ് തരുന്ന പ്രോഗ്രാംസ് ആയിരുന്നു. നമ്മളുടെ ഈ കഠിനമായ ജോലി തിരക്കുകളൊക്കെ ഉള്ളപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇത്തരത്തിലുള്ളൊരു നിമിഷങ്ങളൊക്കെ ഒത്തുവരിക എന്നുള്ളത് നമുക്കൊരു റിഫ്രഷ്മെൻറ്റിന് കൂടി അത് ഹെൽപ്ഫുള്ളാണ്. അപ്പ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പ ഇടയ്ക്ക് എപ്പോഴോ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ചു നേരം കൂടെ കഴിഞ്ഞിട്ടേ വരണുള്ളൂ എന്ന് പറഞ്ഞേ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ.
പരിപാടി കഴിഞ്ഞ് 10 മണി കഴിഞ്ഞിട്ടില്ല ഞങ്ങൾ പോന്നു കേട്ടോ. 10 മണി കഴിഞ്ഞ് നാളെ പ്രോഗ്രാമുകൾ ഓരോരുത്തർക്ക് ജോലിക്ക് പോകണം, പരിപാടി ഉള്ളതുകൊണ്ട് പോന്നതാ.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ന്യൂ ഇയർ ആശംസകൾ.
ഓക്കെ, അതെ, ഇപ്പം ഇതൊക്കെ ചൗണ്ടു അങ്ങ് പോയപ്പോഴുള്ള എനർജി ഇപ്പം ഇല്ല കേട്ടോ.
ഇല്ല, Okay.
Okay, bye.
മിഠായി ഒക്കെ ഇട്ടോണ്ടാണോ ഫംഗ്ഷന് പോയെ?
ആ അല്ല, അത് പിള്ളേരെല്ലാം ഉണ്ടെങ്കിൽ കൊടുക്കാന്നോർത്താ.
ആഹാ.
പക്ഷെ പിള്ളേരെ അവസരത്തിന് കിട്ടിയില്ല, അതുകൊണ്ട് പറ്റിയില്ല കൊടുക്കാൻ.
ഓ.
രണ്ട് മിഠായി കയ്യിലിരിക്കുമ്പോൾ 6-7 പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റൂല്ലോ.
ആ.
അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പക്ഷേ അതിന് അവസരം കിട്ടിയില്ല. അതുകൊണ്ട് ഇതിലേക്ക് തന്നെ ഇട്ടേക്കാം.
അപ്പൊ എല്ലായിടത്തും മിഠായി ആയിട്ടാണ് പോക്ക്.
എപ്പോഴും ആ അങ്ങനെയൊക്കെ ഞാൻ പോകും. അത് എനിക്കറിയാം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പിള്ളേരൊക്കെ ഉണ്ടാവുമെന്ന്.
ആ.
അപ്പോൾ പോയി വന്നതിന് ശേഷം അമ്മയുടെ ദേ സ്പെഷ്യൽ ഇത് ചുട്ട പുളിച്ചേപ്പാണ്. പിന്നെ പുഴുങ്ങിയതും ഉണ്ടായിരുന്നു, അതും ഒന്ന് രുചിച്ചു കേട്ടോ. ഞാൻ പ്രോഗ്രാമിന് പോകുന്നതിന് മുമ്പ് ഉണ്ടാക്കി അപ്പം തന്നെ ഒന്ന് കഴിച്ചായിരുന്നു. പക്ഷെ അപ്പ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പ പറഞ്ഞു ഒന്ന് രുചിക്കട്ടെ, കുറേ നാളായല്ലോ പുളിച്ചപ്പം കഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് അപ്പയും ഒന്ന് ടേസ്റ്റ് ചെയ്തു, അമ്മയും ഒന്ന് ടേസ്റ്റ് ചെയ്തു. കുറച്ച് കഴിച്ചുള്ളൂ, കുറച്ച് നേരം വൈകിയായിരുന്നല്ലോ. അതിൻ്റെ കൂടെ പിന്നെ നമ്മുടെ ടർക്കിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുശാലായല്ലോ. അപ്പം അതുകൊണ്ട് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്തു. ഞാൻ പിന്നെ പിറ്റേ ദിവസം കഴിക്കാമെന്ന് ഓർത്തിട്ടിരുന്നു. അപ്പോൾ അതാണ് സംഭവം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. സാധാരണ പാലപ്പം വെള്ളയപ്പം ഒക്കെ അല്ലേ ഉണ്ടാക്കണം. അപ്പോൾ ഇതൊരു വെറൈറ്റി ആകുമ്പോൾ രസമാണല്ലോ കഴിക്കാൻ.
ഇനി പുഴുങ്ങിയതൊന്ന് എടുത്തു നോക്കിയേ.
അപ്പയ്ക്ക് ചുട്ടതാ കൂടുതൽ താല്പര്യം തോന്നുന്നു. ഇത് ചുട്ടത് ഞാൻ ഇച്ചിരി തിന്നു.
കേമന.
കറിവേപ്പില ഉള്ളി മൂപ്പിക്കുന്നോണ്ട് നല്ല രുചിയാണ്.
ഇത് വേണമെങ്കിൽ നാളെ കൊണ്ടുപോയിക്കോടി.
അവർക്ക് പുഴുങ്ങിയതാ കൊണ്ടോണം.
അല്ല, ചുട്ടത് ഒരെണ്ണം വെച്ചോ.
രണ്ടും കൊണ്ടോക്കും, ഏത് വേണമെങ്കിലും എത്ര
ആ,
നിന്റെ.
വേണമെങ്കിലും.
ടർക്കി കൊള്ളാം, പക്ഷെ എല്ലുകളുണ്ട്.
ഒരുപാട് എല്ലുണ്ട്.
ഇതങ്ങനെയായിരിക്കും അല്ലേ?
ഇതിന് പ്ലെയിനാണിത്. പക്ഷേ മറ്റേതിലാകുമ്പോൾ ഇതിൻ്റെ ഈ കരിയാപ്പിലയുടെയൊക്കെ ഒരു ടേസ്റ്റും
പുഴുങ്ങിയത്, അത് ചുട്ടത്.
ഇതിന്
അത് ചുട്ടത്, മറ്റത് പുഴുങ്ങിയത്.
ഇതിന് കരിയാപ്പിലയുടെ ടേസ്റ്റ് ഇല്ല.
അല്ല, അതിനില്ല. അത് പുഴുങ്ങുമല്ലേ അപ്പച്ചമ്പില് ചുമ്മാ പുഴുങ്ങിയെടുക്കണം, ഇത് ചുട്ടെടുക്കണം. അത് വീഡിയോയിലുണ്ടല്ലോ.
പക്ഷെ ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അരമണിക്കൂറാണ് വേവിച്ചേ. 3 പ്രാവശ്യം ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് നോക്കി തുറന്ന.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത്രയും ചെറുതാക്കണ്ടായിരുന്നു കഷ്ണങ്ങൾ.
ഹലോ, അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, സെറ്റായി. അപ്പോൾ നല്ല ഒരു ദിവസം കൂടിയായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, ന്യൂ ഇയർ പ്രമാണിച്ച് ഒരു ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ തിങ്കളാഴ്ച ദിവസം മാത്രമല്ലേ നമുക്ക് ലോങ് വീഡിയോ ഇല്ലാത്തതായിട്ട്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് തിങ്കളാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ലോങ് വീഡിയോസ് ഉണ്ടാവില്ല. ഷോർട്ട് വീഡിയോസ് എല്ലാ ദിവസവും ഉണ്ടാവും. കാരണം ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വളരെ കഠിനമായ വർക്ക് ലോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും ഒന്നും മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം വർക്കുകളുണ്ട് കേട്ടോ. ഒരു ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്ത അത്ര വർക്കുകളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കണത്. എനിക്കതറിയില്ല ഞാനിതൊക്കെ എങ്ങനെയാണ് തീർക്കണേന്ന്. അപ്പോൾ അത് കാരണം ഒന്ന് സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ട് വർക്ക് ലോഡ് ഒന്ന് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിനി തിങ്കളാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും നമുക്കിനി ലോങ് വീഡിയോസ് ഉണ്ടാവില്ല. ഷോർട്ട് വീഡിയോസ് എല്ലാ ദിവസവും നമുക്ക് ഉണ്ടാകും. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ഒന്ന് പോട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഒന്ന് മാനേജബിൾ ആകുമ്പോഴേക്കും നമുക്ക് പഴയ സിറ്റുവേഷനിലേക്ക് വീണ്ടും വരുന്നതിനെ പറ്റി നമുക്ക് ആലോചിക്കാം. അപ്പോൾ എന്തായാലും ഒരു കൊച്ചു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ പങ്കുവെക്കുകയാണ് കേട്ടോ. നമുക്കറിയാം നമ്മുടെ വീഡിയോസ് ഡെയിലി ഒത്തിരി പേര് കണ്ട് എൻജോയ് ചെയ്യുന്നവരുണ്ടെന്ന് അറിയാം. അവർക്ക് കുറച്ച് വിഷമാവുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും വേറെ മാർഗം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പല വഴികൾ ഞാൻ നോക്കി വർക്ക് ലോഡ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് നടക്കണില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ആലോചന എടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഷോർട്ട് വീഡിയോസ് നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീഡിയോ എല്ലാ ദിവസവും തന്നെ ഉണ്ടാവും. ലോങ് വീഡിയോ മാത്രമാണ് നമുക്ക് തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ഒന്ന് നമ്മൾ കട്ട് ഷോർട്ട് ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ചയും ഞായറാഴ്ചയാണ് നമ്മുടെ മെയിനായിട്ട് ഷൂട്ടൊക്കെ നടക്കുന്ന ദിവസങ്ങളിലെ. അപ്പോൾ ആ ദിവസങ്ങൾ വരെ നമ്മൾ അന്നത്തെ വീഡിയോ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അന്നത്തെ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യുകയും ഈ ഷൂട്ടിനിടയ്ക്കൊക്കെ എഡിറ്റ് ചെയ്യുകയും നമ്മൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം പെട്ടെന്ന് മെമ്മറി തീർന്നൊക്കെ പോകും. കാരണം ഇത് നല്ല ഹൈ സൈസുള്ള ഫയൽസ് ആണല്ലോ ഇതെല്ലാം, വീഡിയോസ് എല്ലാം ഹൈ ഫയൽ സൈസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മളിങ്ങനെ
വീഡിയോസ് ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ എഡിറ്റിങ് നടക്കുന്നു, അത് സേവ് ചെയ്യണം, അത് അപ്ലോഡ് ചെയ്യണം, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ടോട്ടലി കൺജസ്റ്റഡ് ആണ് സാറ്റർഡേ സൺഡേ ഒക്കെ വരുമ്പോഴത്തേന്. അപ്പോൾ അത് കാരണം നമുക്ക് സാറ്റർഡേ സൺഡേയിലെ വീഡിയോയും പ്രോപ്പറായിട്ട് നമുക്കൊന്ന് ഇരുന്നൊന്ന് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഫ്രൈഡേ ഒരു ദിവസം കൂടി വീഡിയോ ഇടാതിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വർക്ക് ലോഡ് കുറയ്ക്കാം എന്നോർത്തിട്ടാണ് അങ്ങനെ ഒരു തീരുമാനം വന്നത്.
പിന്നെ മറ്റു ദിവസങ്ങളിലൊക്കെ നമുക്ക് വേറെയും ജോലി ഉണ്ടല്ലോ.
അപ്പോൾ എന്തായാലും ഷോർട്ട് വീഡിയോസ് എല്ലാ ദിവസവും ഉണ്ടാവും, ആരും വിഷമിക്കണ്ട. എന്തായാലും നമുക്ക് നോക്കാം വരുന്ന ദിവസങ്ങളിൽ എങ്ങനെ ഉണ്ടാവും അതിന് ഇമ്പാക്റ്റ് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് പതുക്കെ നമുക്ക് നോക്കാം കേട്ടോ.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.